കലൂർ സ്റ്റേഡിയത്തിൽ നിന്ന് വീണ് പരിക്കേറ്റ ഉമാ തോമസ് എം എൽ എയുടെ ആരോഗ്യനിലയിൽ പുരോഗതി. ഉമാ തോമസിന്റെ ആരോഗ്യനില ഇന്നത്തേതിനെ ഇന്നലത്തേതിനേക്കാൾ മെച്ചപ്പെട്ടു. Uma Thomas happy new year wishes അറിയിച്ചുവെന്നും ഡോക്ടർമാർ പറഞ്ഞു.
അപ്പോൾ അത് ഒരു നമുക്ക് അത് എന്തായാലും ഇതിന്റെ ഭാഗമാണ്. We have to take it that way. കാരണം വേദനയുള്ളപ്പോൾ നമ്മൾ മുഴുവൻ ശ്വാസം വലിക്കാൻ കുറച്ച് ആ, ബുദ്ധിമുട്ടുണ്ടാവും അവർക്ക് വേദന കാരണം. അപ്പോൾ പതുക്കെ വലിക്കുള്ളൂ മാഡം. അപ്പോൾ anyway, that is the challenge now. ഇനി how many days of ventilation, നമുക്കും കഴിയുന്നതും വേഗം വെന്റിലേറ്ററിൽ നിന്ന് പുറത്ത് വരണം എന്നുള്ളത് തന്നെയാണ് നമ്മളുടെ ആഗ്രഹം, എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ we are trying our best. She's ഇപ്പോൾ നമ്മൾ ഒരു ഇന്റർമീഡിയന്റ് ആയിട്ടാണ് വെന്റിലേഷൻ കൊടുക്കുന്നത്. ആ, ഇടയ്ക്ക് തന്നെത്താനെയും വലിക്കുന്നുണ്ട്, പിന്നെ കൺട്രോൾഡ് മെഷീനും ചെയ്യും. അപ്പോൾ ഫുൾ നമ്മൾ വീക്കാക്കാതിരിക്കാൻ കുറച്ച് സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്. ബട്ട് ഷീസ് ഡൂയിങ് പോസിറ്റീവായിട്ട് ശ്വാസം വലിക്കുന്നുണ്ട് കുറേശ്ശെ. ഇന്നലെ വൈകുന്നേരം ഒരു മെഡിക്കൽ ബോർഡും കൂടി കൂടിയിരുന്നു. ആ, ഉം, ഉം, ബ- ബഹുമാനപ്പെട്ട ഹെൽത്ത് മിനിസ്റ്റർ പറഞ്ഞിട്ടായിരുന്നു ഒരു medical board from the government and the medical board of Renai. അപ്പോൾ അവർ എല്ലാം നമ്മളുടെ ഇതെല്ലാം ഇവാലുവേറ്റ് ചെയ്തു. We had a long discussion about the patient and they are also happy with the way it is going. അവരും ഹാപ്പിയാണ്, ഇങ്ങനെ തന്നെ പോയാൽ മതി, that is all. കുറേ ക്വസ്റ്റ്യൻസും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാം ആ, അതൊക്കെ കഴിഞ്ഞു ഇന്നലെ തന്നെ. അതിപ്പോൾ അവർ ഇനിയപ്പോൾ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഇനി കമ്പൈൻ മെഡിക്കൽ ബോർഡും കൂടി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ M C T pattern diffuse ആക്സണലിൻ്റെ ആണ്. പക്ഷേ ഇപ്പം ഒരു പോസ്റ്റ് റിസസിറ്റേഷൻ സ്കോർ നല്ല രീതിയിലുള്ളതുകൊണ്ടും നല്ല പ്രതികരണം ഉള്ളതുകൊണ്ടും നമുക്ക് ആ ഒരു ആ, പരിക്കിനെ കുറിച്ച് ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. അതൊരു നോൺ പ്രോഗ്രസീവ് ഇഞ്ചുറിയാണ്. പരിക്കിൻ്റെ ഭാഗമായിട്ടുള്ള വിഷയങ്ങൾ അങ്ങോട്ടേക്ക് ഉണ്ടാവാറില്ല.
സ്കോർ അത്ര സാധാരണ വന്ന് പെട്ടായിരുന്നു എന്നാണ് പറഞ്ഞിരുന്നത്.
അതെ, ഇപ്പം റീസണബിളി വെന്റിലേറ്റഡ് ആയതുകൊണ്ട് മാത്രമുള്ള സംസാരശേഷിയിലുള്ള കുറവ്, ആ, സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. Other than that, she's perceiving and oriented. That's a good thing. So we need not be overtly.